എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് plants world nursery and botanical garden എന്ന് പറയുന്ന മണ്ണുത്തിയിലുള്ള ഒരു സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഉടമസ്ഥൻ തന്നെ സ്ഥാപനത്തെ കുറിച്ച് മറ്റുള്ള കാര്യങ്ങളും പരിചയപ്പെടുത്തുന്നതായിരിക്കും.
നമസ്കാരം, എൻ്റെ പേര് ജോബിൻ ജോസഫ്. ഞാൻ plants world nursery and botanical ഗാർഡൻ്റെ managing ഡയറക്ടറാണ്. അപ്പോൾ മണ്ണുത്തിയിലും പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കൊരു ആറ് ഡിവിഷനുണ്ട്, മണ്ണുത്തിയിലും ഇടുക്കിയിലുള്ള വണ്ടൻമേട്ടിലുമായിട്ട്. അപ്പോൾ അതിൽ തന്നെ ഞങ്ങളുടെ nursery plants world നഴ്സറിയുടെ ഗ്രൂപ്പിന് രണ്ട് ഡിവിഷനിലാണുള്ളത്. ഒന്ന് plants world nursery and botanical ഗാർഡനും മറ്റൊന്ന് plants world nursery and garden സർവീസും. അപ്പോൾ plants world nursery and garden service എൻ്റെ ബ്രദർ സോബിനാണ് നടത്തുന്നത്. ഈ ബൊട്ടാനിക്കൽ ഗാർഡൻ ഞാനാണ് നടത്തുന്നത്.
ഇടുക്കിയിലുണ്ടല്ലേ സാറിന് സ്ഥാപനം?
ആ ഇടുക്കിയിലുണ്ട്.
ഇടുക്കിയിലപ്പോ എങ്ങനെ nursery തന്നെയാണോ?
ആ ഇടുക്കിയിൽ nursery പ്രൊഡക്ഷൻ യൂണിറ്റാണ് ഉള്ളത്, ഇടുക്കി വണ്ടൻമേട്ടിലുള്ളത്.
nursery ഓക്കെ ഓക്കെ
ആ പിന്നെ ഇവിടെ ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. ഇപ്പം നമുക്കിവിടെ മണ്ണുത്തി തന്നെ കുറച്ച് ഏരിയയിൽ ഞങ്ങൾക്കൊരു ഇവിടെ മാത്രം ഒരു പത്തിരുപത് ഏക്കർ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്, nursery ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ആഹാ,
ടോട്ടൽ ഒരു മുപ്പത് ഏക്കർ സ്ഥലത്ത് nursery ഉണ്ട്.
മുപ്പത്. ഇപ്പൊ ഇവിടെ മാത്രം ഇപ്പൊ ഏകദേശം എത്ര ഏക്കർ സ്ഥലം ഉണ്ടാവും?
ഇതിപ്പം ഉദ്ദേശം ഒരു ഇരുപതിൽ താഴെ, ഇരുപതിനടുത്ത്, ഇരുപത് ഇരുപതിനോടടുത്ത് ഇരുപതിനോടടുത്ത് എന്ന് പറയാം ഏക്കർ സ്ഥലത്ത്.
ഇരുപതിൽ താഴെ. കാരണം ഞങ്ങൾ വന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ടപ്പോൾ ഇത് നമ്മൾ മണ്ണുത്തിയിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു nursery ആയിട്ടാണ് കണ്ടത് കേട്ടോ. അതിന് അത്രയേറെ plants ഇവിടെ ഉണ്ട്. നമ്മൾ എത്ര എടുത്ത് തീർത്താലും കഴിയാത്ത രീതിയിൽ.
ആ അതെ, അങ്ങനെയല്ല, ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ ലാർജ് കളക്ഷൻസ് ഉണ്ട്.
ആ ആ
അതായത് എല്ലാവിധ പുതിയ വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, പുതിയതും പഴയതുമായിട്ടുള്ളത്.
ആ ആ ഓക്കെ.
പിന്നെ അത്യാവശ്യം ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റുകൾ, അതിപ്പോൾ ഈ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റുകളുടെ ഇത് കളക്ഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓ അത് ശരി. ആ,
പിന്നെ സീസൺ ബേസ് ആയിട്ട് ചെയ്യുന്നത് ബോഗൻവില്ലയാണ്.
ബോഗൻവില്ലയാണ്.
അപ്പം bougainvillea എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരു വർഷത്തിൽ ഒരു നാല് മാസമാണ് ഇതിന്റെ ശരിയായ സീസൺ എന്ന് പറയുന്നത്.
അതെ, ഈ ഒരു ചൂട് സമയം തുടങ്ങുമ്പോൾ.
ആ അതെ, അതൊരു ഡിസംബർ നവംബർ ലാസ്റ്റ് തൊട്ട് സീസൺ തുടങ്ങും.
അതെ. ആ
അതൊരു ഫെബ്രുവരി മാർച്ച് വരെ. മാർച്ച് കഴിയുമ്പോഴത്തേനും വെയിലൊക്കെ കൂടും, വെള്ളത്തിന് ക്ഷാമമൊക്കെ തുടങ്ങും.
ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ സെയിൽ കുറയും, പിന്നെ ഫ്ലവറും കുറയും.
സെയിൽ കുറയും. ഓക്കെ. ആ,
അപ്പോൾ ഏറ്റവും ഫ്ലവറിങ് ആ ടൈം മാത്രമാണ് ആ തന്നെ.
ഇപ്പോഴാണ് ഇതിന്റെ ടൈം ശരിക്കും.
അപ്പം ബോഗൻവില്ലയുടെ തന്നെ നമ്മുടെ കയ്യിൽ ഏതാണ്ട് ഒരു നൂറ്റി ഇരുപത് വെറൈറ്റികളോളം പ്ലാന്റുകളുണ്ട്, വെറൈറ്റീസ് ഉണ്ട്.
നൂറ്റി ഇരുപത് വെറൈറ്റി ഉണ്ട്. ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതിൽ തന്നെ നമ്മളിപ്പോൾ ഒരു വർഷം എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് ലക്ഷം പ്ലാന്റുകൾ ഞാനും എൻ്റെ ബ്രദറും കൂടെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ.
അപ്പോൾ ആ പ്ലാന്റുകളൊക്കെ ഓൾമോസ്റ്റ് നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജും ഇപ്പം ഇപ്പം തന്നെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് മുകളിൽ സെയിലായി കഴിഞ്ഞു. Sixty to seventy percentage സെയിലായിട്ടുണ്ട്.
ആ അത് ശരി. ആ, നല്ലൊരു ഹ്യൂജ് സെയിൽ നടക്കുന്നുണ്ട് എന്തായാലും.
ആ ആ ഉണ്ട്. അതിപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കസ്റ്റമർ എന്ന് പറഞ്ഞാൽ കൂടുതലും wholesale nursery, അതായത് kerala ത്തിലെ അത് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള നഴ്സറികളിൽ നിന്നുള്ളതുണ്ട്.
wholesale നഴ്സറിയാണ് കൂടുതൽ.
അതാണ് ബോഗൺവില്ലയുടെ മെയിൻ.
ഓക്കെ.
ബാക്കി ഫ്രൂട്ട്സ് ഐറ്റംസ് നമ്മൾ ഇവിടുന്ന് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് വിടുന്നുണ്ട്, അതുപോലെ ബംഗ്ലാദേശിലേക്കൊക്കെ വിടുന്നുണ്ട്.
ഓ അത് ശരി. ആ, പുറത്തേക്കും സെയിൽ നടക്കുന്നുണ്ടല്ലേ?
ആ പുറത്തേക്കുണ്ട്. ആ
ഓക്കെ ഓക്കെ ഓക്കെ. ശരി, അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഓരോ plants ആയിട്ട് കാണാം.
യെസ്, ഇത് ബോഗൻവില്ലയുടെ തന്നെ വൈറ്റ് കളർ ബോഗൻവില്ലയാണ്. അത് ഇവിടെ കാണാൻ പറ്റും. ഇത്രയും വൈറ്റ്, വൈറ്റിൽ മാത്രം കേട്ടോ, ഇത്രയും കളക്ഷൻസാണ് വൈറ്റിനകത്ത്. ഇത് ഫുൾ വൈറ്റ് ബോഗൻവില്ലാസ് ആണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ എടുത്ത് കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത്രത്തോളം ഇവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്.
നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു ഭംഗി നോക്കി, നമ്മുടെ വീട്ടിലെ ടെറസിലോ അല്ലെങ്കിൽ ഗാർഡൻ ഏരിയാസിൽ നമ്മൾ ഗാർഡൻ ഈ പറയുന്നൊരു സിറ്റ് സിറ്റിംഗ് ഏരിയ ഉണ്ടാവുമല്ലോ ഗാർഡൻ്റെ, അപ്പോൾ അവിടെയൊക്കെ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റ് ആണ് Bougainville. ടെറസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വൈറ്റ് ഒക്കെ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ വരിക, ഇവിടെ വന്ന് നമ്മുടെ കളക്ഷൻസ് അല്ലെങ്കിൽ പുള്ളിയെടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ പുള്ളി ഏറ്റവും നല്ല റേറ്റിനെ ചെയ്തു തരും. അതായത് ഈ ഒരു സീസണിൽ ഇപ്പോഴത്തെ trending ഉം ബോഗൻ വില്ലാസ് ആണല്ലോ. ബോഗൻ വില്ലാസ് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ മണ്ണൂത്തിയിലുള്ള നമ്മുടെ plants world എന്ന് പറഞ്ഞിട്ടൊരു കടയിൽ വരും. നമ്മുടെ സോബിച്ചായൻ്റെ കടയാണ്. പുള്ളി പുള്ളിയുടെ സ്വന്തം സ്ഥാപനം തന്നെയാണ്. അപ്പോൾ നമ്മൾ പുള്ളിയായിട്ട് സംസാരിച്ചു. പുള്ളി ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും wholesale റേറ്റിനെ ഞങ്ങൾക്ക് എവിടെ കിട്ടും. അതിപ്പോൾ പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ wholesale ആയിട്ട് ചെയ്യാറ്. പുള്ളിക്ക് ഒരുപാട് പുള്ളിക്ക് ഒരുപാട് അല്ലെങ്കിൽ താഴെ നഴ്സറികൾ kerala ത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നഴ്സറികളെല്ലാം പുള്ളി സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളി അതേ റേറ്റിനെ ഏകദേശം ഇപ്പോൾ wholesale റേറ്റിന് തന്നെ നിങ്ങൾക്ക് Bougainville വില്ലാസ് പുള്ളി ചെയ്തു തരും. ഇപ്പോൾ നമ്മൾ റീറ്റെയിൽ ആയിട്ട് ഒരെണ്ണം വാങ്ങിക്കാൻ വന്നവരായാലും ശരി, ചിലപ്പോൾ ഇനി ഒരു അഞ്ചെണ്ണം വാങ്ങിക്കാൻ വന്നവരായാലും ശരി, അങ്ങനെ എല്ലാവർക്കും പുള്ളി wholesale റേറ്റിനെ Bougainville വില്ലാസ് ചെയ്യും. പിന്നെ ഇവിടുത്തെ ഒരു ഇതെന്താണെന്ന് വെച്ചാലേ ഒന്നോ രണ്ടോ വെറൈറ്റീസ് അല്ല ശരിക്കും Bougainville വില്ലാസ് വരുന്നത്, ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ് ആണ്. ഒരു കളർ, രണ്ട് കളർ, മൂന്ന് കളർ, നമ്മൾ അങ്ങനെയൊന്നും ഒരിക്കലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കാണില്ല. കാരണം അത്രയും കളേഴ്സാണ്, അത്രയും കളേഴ്സും അത്രയും വെറൈറ്റീസുമാണ്. നിങ്ങൾ എത്ര തന്നെ വന്ന് നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് സാധനം വന്ന് എടുത്തിട്ട് പോകാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ടായാലും ശരി, അല്ല നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് nursery ഉണ്ടെന്ന് വെച്ചോളൂ, നിങ്ങൾ nursery പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം നഴ്സറിയിലേക്കാണെങ്കിൽ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകാം. കാരണം അത്രയും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ റേറ്റ് അഫോർഡബിൾ റേറ്റിന് പുള്ളി ചെയ്തു തരും. നമ്മളെടുക്കുന്ന റേറ്റ് പറയുന്നില്ല, പക്ഷെ എന്നാലും നമ്മുടെ അടുത്ത് പുള്ളി പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിനെ കസ്റ്റമേഴ്സിനെ ഹാപ്പി ആക്കുന്ന രീതിയിൽ പുള്ളി ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്ത് മണ്ണുത്തി പറഞ്ഞാൽ അറിയാലോ, നേഴ്സ് നഴ്സറികളുടെ ഒരു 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 ഏറ്റവും കൂടുതൽ നഴ്സറിയുള്ള സ്ഥലമാണ് മണ്ണുത്തി. ആ മണ്ണുത്തിയിൽ ഇത്രയും Bougainville വില്ലാസുള്ള ഒരു സ്ഥലം വേറെ ഇല്ല. അപ്പോൾ എല്ലാവരും വരിക, ഇവിടെ നിന്ന് ചൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾ വന്ന് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി, ആരും ആരെയും നിർബന്ധിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇഷ്ടപ്പെട്ടാൽ എടുക്കുക. നല്ല വെറൈറ്റീസ് ഫ്ലവേഴ്സ് ഉണ്ട്, വെറൈറ്റി Bougainville വില്ലാസ് ഉണ്ട്. ഈ ഫെബ്രുവരി മാർച്ച് അല്ലെങ്കിൽ ഇത് ഇതാണ് എൻ്റെ ടൈം, പർച്ചേസിന് ഏറ്റവും നല്ല സമയമാണ് പ്രതീക്ഷിക്കുന്നു എല്ലാവരും. അപ്പോൾ ഇവിടെ കുറച്ച് വെറൈറ്റീസ് ഓഫ് Bougainville ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇവിടുത്തെ സ്റ്റാഫുണ്ട്, മൂപ്പരെന്നെ പറഞ്ഞുതരും. ഏതൊക്കെ വെറൈറ്റീസാണ് വരുന്നത് ശരിക്കും?
ഇത് ഇത് റൂബി റെഡ് എന്ന് പറയും.
റൂബി റെഡ് എന്ന് പറയുന്നത്
ഉം. ഇത് നല്ലൊരു വെറൈറ്റി, ഇതൊരു പുതിയ വെറൈറ്റി
പുതിയ പുതിയ വെറൈറ്റിയാണ് ഇത്. ഇത് ഇത്തവണ മാത്രമുള്ളതാണോ അത് ഉണ്ടായിരുന്നു?
അല്ല, നമുക്ക് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. ഇത് നല്ലൊരു മൂവ്മെന്റ് ഉള്ളൊരു ഐറ്റം, മൂവ്മെന്റ് ഉണ്ട്.
ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ളത് ഇപ്പോൾ ഇതാണ്.
ആ
ശരി, പിന്നീട് ഇപ്പോൾ ഇങ്ങോട്ട് വരാണെങ്കിൽ
ആ
ശരി.
ഇത് വരുമ്പോൾ ഡോൾഫിൻ റെഡ് എന്ന് പറയും. ഇതിന്റെ ലീഫിനൊരു വ്യത്യാസം കണ്ടോ, ഈ വെരിഗേറ്റഡ് മോഡലാണ് വരുന്നത്.
ആ ഞാൻ ഇത് ഇത് ഇതേത് വെറൈറ്റി വരുന്ന
ഇത് ഇത് ഒരു പുതിയൊരു വെറൈറ്റിയാണ്. ഇത് ഗ്ലോസി ബ്രിസ എന്ന് പറയും.
എന്താ എന്താ പറയുക?
ഗ്ലോസി ബ്രിസ.
ഓക്കെ, ഗ്ലോസി ബ്രിസാന്നാണ്, പുതിയ വെറൈറ്റിയാണ്, വലിപ്പമുള്ള ചെടിയാണ്.
അതിന്റെ അതിന്റെ ലീഫിന് തന്നെ ഒരു വ്യത്യാസമുണ്ട്. അതിന്റെ ഒരു സ്മൂത്തിയാണ് വരിക ലീഫിൽ തന്നെ വരുമ്പോ.
ആ ഭയങ്കര വെൽവെറ്റ് ടൈപ്പ്.
ആ
ആ ഇതിന് ഇല തൊട്ട് നോക്കി അറിയാൻ പറ്റും, ഭയങ്കര വെൽവെറ്റ് ആയിട്ടുള്ളൊരു ഒരു ഇലയാണ് അതിന് വരുന്നത്.
ഒരു വെറൈറ്റി ഐറ്റമാണ്.
ഡിഫറെന്റ് വെറൈറ്റി സാധനമാണ്.
ഇങ്ങോട്ട് ഈ വെറൈറ്റി അല്ലേ? ഇത് എനിക്കൊന്ന് ഫ്ലവറൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
ആ ഇത് അദർണ എന്ന് പറഞ്ഞത് വെറൈറ്റിയാ.
ഇതേത് വെറൈറ്റി? ഓക്കെ. അതിന്റെ ശരിക്കും ആ ഫ്ലവറൊക്കെ അങ്ങനെ ഡിഫറെന്റ് ഷെയ്ഡ് കളർ വരുന്നതാണ്.
ആ ഫ്ലവറിങ് ഒരു ആ ഷെയ്ഡായിട്ട് വരും.
മൂന്നാല് കളർ ഉണ്ട് അതിനകത്ത് ശരിക്കും അല്ലേ?
ആ മൂന്നാല് കളർ. ഇത് നമ്മൾ ഇത് റൂട്ടാണേ.
ആ റൂട്ടാണ്.
പിന്നെ നമുക്ക് ഗ്രാഫ്റ്റ് അവിടെ ഉണ്ട്, ഗ്രാഫ്റ്റിന്റെ കുറച്ച് ഉണ്ട്.
ശരി, വെറൈറ്റി ഉണ്ടല്ലേ.
ഇതിൽ തന്നെ നമുക്ക് ഇത് കൂടാണ്ട് കുറച്ച് അധികം വെറൈറ്റീസ് ഉണ്ട്. അർജുന, പിന്നെ അദർണയുടെ മൂൺലൈറ്റ്, പിന്നെ മൂൺലൈറ്റ് യെല്ലോ, സിൽവർ പിങ്ക്, എന്താ പറയാ എന്നാ ഒട്ട് എന്താ പറയാ ഒരു ഒരു വിശാലമായ കളക്ഷൻ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പൈറോപ്പലിന്റെ തന്നെ വേറെ എന്താ പറയാ പൈറോപ്പല്, ഫ്ലെയിം റെഡ്, റൂബി റെഡ്, അങ്ങനെ മൂന്ന് തന്നെയാണ് വരുന്നത്. അതിൽ തന്നെ എന്താ പറയാ വിശ് എന്താ പറയാൻ പറ്റില്ല, അത്ര അധികം കളക്ഷൻസ് ആണ് നമുക്കിവിടെ ഉള്ളത്. ഫ്ലാഷ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി. ഇത് ഒരു വൈറ്റ് കളർ വന്നിട്ട് പിന്നെ ഒരു പിങ്കിഷ് ആയിട്ടാണ് കയറുന്നത്. ഇത് നല്ലൊരു ഐറ്റം കേട്ടോ, നല്ല മൂവ്മെന്റ് ഉള്ളൊരു ഐറ്റോടാണ്.
ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ നാടൻ കടലാസ് പോലെ നാടൻ അങ്ങനത്തെ ഒരു തോന്നുമെങ്കിലും ഇതിന്റെ പേര് വന്നിട്ട് റെഡ് ഡയമണ്ട് എന്നാണ്. നല്ലൊരു ഫ്ലവറാണ്, നല്ല bougainvillea, നല്ല വെറൈറ്റിയാണ്. ഒരുപാട് പൂ ഇതിനകത്തുണ്ടാവും. ഒരു ചെറിയ ചെടിക്ക് തന്നെ നിറയെ ഇഷ്ടം പോലെ പൂ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് ബ്ലൂബെറി ഐസ്. നല്ല അതിൻ്റെ ഇല കണ്ടാൽ മനസ്സിലാവും, ഇലയുടെ എഡ്ജിലെല്ലാം വൈറ്റ് കളറിലുണ്ട്. പൂ വരുന്നത് ഒരു റോസ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ആ ഒരു ടൈപ്പിലുള്ളൊരു ഫ്ലവറാണ് അതിനകത്ത് കാണാൻ പറ്റുക. ഇത് ബോഗൺവില്ലയുടെ മറ്റൊരു വെറൈറ്റിയാണ്, ചോക്ലേറ്റ് ബ്രൗൺ എന്നാണ് പേര്. പോലെ തന്നെ അതിന്റെ flower കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര ചോക്ലേറ്റിന്റെ കളറിലുള്ള ഫ്ലവറാണ് വരുന്നത്. വേറെ നല്ല ഒരു വെറൈറ്റിയാണ്. ഇത് ബീഗം സിക്കന്ദർ, നല്ല പേരല്ലേ? അതുപോലെ നല്ല ചെടിയാണ്, അടിപൊളി, ഒരുപാടുണ്ട്. എത്ര വേണമെങ്കിലും നമുക്കിവിടെ വാങ്ങിക്കാം. ബീഗം സിക്കന്ദർ. ഇതൊരു വെറൈറ്റി ബോഗൺവില്ലയാണ്. അതായത് തായ് ഡിലൈറ്റ് എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. തായ് ഡിലൈറ്റ് രണ്ട് കളർ. ഇതിപ്പോ ശരിക്കും flower വരുന്നത് ഒരു വൈറ്റ് ആണെങ്കിലും പിന്നീട് ആവുന്ന സമയത്ത് അതൊരു പിങ്ക് കളറിലോട്ട് മാറുന്നുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ് തായ് ഡിലൈറ്റ് എന്നുള്ള പേര്. ഉദ്ദേശം നന്നായിരിക്കും. ആ ഇത് ഏത് വെറൈറ്റി വെറൈറ്റി ആണെന്ന് പറഞ്ഞോ?
ഇത് വരുമ്പോ റെഡ് സെപ്റ്റംബർ എന്ന് പറയും. റെഡ് സെപ്റ്റംബർ. അതിന്റെ ഫ്ലവറിങ് നോക്കി ഒരു വെറൈറ്റി ആയിട്ടില്ലേ ഈ ഫ്ലവറിങ് വരുമ്പോ. ഇത് വരുമ്പോ ലിപ്സ്റ്റിക് എന്ന് പറയും. അതൊരു വൈറ്റ് വന്നിട്ടൊരു പിങ്കിഷ് കേറിയിട്ടുള്ളൊരു ഐറ്റമാണ്. ഓറഞ്ച് ഗ്ലോ എന്ന് പറയും. അതിന്റെ ഇലയ്ക്കൊരു ഡോട്ട് ഡോട്ട് വരുന്നുണ്ട് കണ്ടോ, ഒരു സ്വർണ്ണ ഗോൾഡൻ കളർ കയറും.
പറഞ്ഞോ. ഇത് ഇത് ഏത് വെറൈറ്റി വരുന്നത്?
ഇത് ഇത് വെറൈറ്റി പറഞ്ഞാൽ സ്പൈഡർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
സ്പൈഡർ എന്ന് പറഞ്ഞിട്ടാണ്.
ആ
ഓക്കെ. ഇത് ശരിക്കും നീള നീളത്തിലുള്ള ആ ഒരു ഇതാണ്.
നീള നീള നീളനായിട്ടൊരു flower, ആ flower, ആ
മറ്റേനേക്കാൾ കുറച്ചുകൂടെ വെറൈറ്റി, മറ്റെല്ലാ ഷേപ്പാണ്. ഇത് ലെങ്ത് ആയിട്ടുള്ള നീള ഷേപ്പിൽ വരുന്നത് അല്ലേ?
നീളനായിട്ട് വരിക.
ശരി ശരി.
അത്യാവശ്യം ഏറ്റവും നല്ല കളക്ഷൻസ് നമുക്കിവിടെ പ്ലാന്റ് ഗാർഡൻസിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട്സ് ആണ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതിന് ശേഷം ഇങ്ങോട്ട് വന്നാണ്. ഇവിടെ നിങ്ങൾക്ക് വെറൈറ്റി ഓഫ് ബോഗൻ വില്ലാസ് കാണാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു സീസണാണ് ശരിക്കും ബോഗൻ വില്ലിന്റെ സീസൺ സ്റ്റാർട്ട് ചെയ്തിരുന്നത് ഡിസംബർ മുതൽ ഈ പറഞ്ഞ ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് വരെ ഇതിൻ്റെ ഒരു സീസൺ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചൂട് കൂടുന്നതനുസരിച്ച് ബോഗൻ വില്ല അതിന്റെ പൂ കൊഴിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതൊരു സീസണാണ്. അപ്പോൾ ഈ സീസണിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ബോഗൻ വില്ല പർച്ചേസ് ചെയ്യാനായിട്ട് plants ഗാർഡനിൽ വരാം. ഇവിടെ ഡിഫറെൻറ്റ് കള കളേഴ്സും
അടുത്ത ഓറഞ്ച് കളറ് bougainvillea കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, വലിയൊരു കളക്ഷനോ. ഇത് നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ വളരെ കുഞ്ഞിട്ട് തോന്നിയെങ്കിലും അങ്ങ് നീണ്ടു കിടക്കണം, അങ്ങ് തെറ്റം വരെ ഉണ്ട് കേട്ടോ. ഒരുപാട് വലിയ കളക്ഷൻ. ഇതിങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കണ്ടോ, കൊല കൊലയായിട്ട് കൂടി കൂടി നിൽക്കുകയാണ്. എത്രയാണെന്നറിയോ അടിപൊളിയായിട്ട് നിൽക്കുന്നത്. എന്തൊരു രസമല്ലേ, വൈറ്റ് കളറിൽ ഇങ്ങനെ എന്താ പറയുക തേനീച്ച കൂടി നിൽക്കുന്ന പോലെ കൂട്ടത്തോടെ നിൽക്കുന്ന ഒരു ബോഗൻവില്ലയാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ വലിയൊരു കളക്ഷൻ കേട്ടോ ഇവിടെ ഉള്ളത്. എന്ത് രസമായിട്ടാണ് നിൽക്കുന്ന അറിയോ. വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയായിരിക്കില്ലേ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊരു വൈറ്റ് ഷെയ്ഡായിട്ട് വരുന്ന ഒരു ബോഗൻവില്ലയാണ് കേട്ടോ. ഇതിനൊക്കെ ഓരോ പേരുകളുണ്ട്, കറക്റ്റ് എനിക്ക് അറിയില്ല. ഇത് വൈറ്റ് ഷെയ്ഡായിട്ട് വരുന്ന ബോഗൻവില്ലയുണ്ട്. ഈ കാണുന്നത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ബോഗൻവില്ലയാണ് കേട്ടോ. വെരിഗേറ്റഡ് ബോഗൻവില്ലയാണ്. അപ്പോൾ അത് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ഓരോരോ കളേഴ്സ് ആയിട്ടുള്ള ബോഗൻവില്ലകൾ വരുന്നുണ്ട്. ഇപ്പൊ ഇതുണ്ട്, ഇതൊരു ഡുവൽ കളറാണ് വരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാലും ഓറഞ്ചും ഒരു പിങ്കും കൂടെ ചേർന്നിട്ടുള്ള ഡുവൽ കളറാണ് വരുന്നത്. നമ്മളെ ബോഗൻവില്ലേന്റെ വലിയൊരു കളക്ഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. ഒത്തിരി bougainvillea എന്ന് പറഞ്ഞാൽ ഒത്തിരി bougainvillea കളക്ഷൻസ് ആണ് ഇവിടെ അടുത്തുള്ളത്. എല്ലാ തരത്തിലുള്ള കളേഴ്സും ഏതാണ്ട് ഏകദേശം നൂറിൽ പരം കളക്ഷൻസ് ഇവർക്ക് ബോഗൻവില്ലയിൽ ഇവർ കൊടുക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള കളേഴ്സും കേട്ടോ. നിങ്ങൾക്ക് ഏത് വലിപ്പത്തിലുള്ള bougainvillea ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. ചെറുത് മുതൽ വലിയ രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള ബോഗൻവില്ലകളും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കും. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നോക്കാം, നിങ്ങൾക്ക് റേറ്റ് കിട്ടും. ഡയറക്റ്റ് ഇവിടെ വരാവുന്നതാണ്. നിങ്ങൾക്ക് എപ്പോൾ വന്നാലും ഇവിടെ plants കിട്ടും എന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഒരിക്കലും കഴിഞ്ഞു പോകില്ല, അത്രത്തോളം വലിയ കളക്ഷനാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള കളറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള കളേഴ്സും നല്ല ലാഭത്തിൽ തന്നെ കിട്ടും കേട്ടോ. ഒരു wholesale റേറ്റിനാണ് റീറ്റെയിൽ കസ്റ്റമേഴ്സിന് പോലും കൊടുക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, വില കുറവ്, അത്യാവശ്യം നല്ല plants, നല്ല ഹെൽത്തി ആയിട്ടുള്ള plants നിങ്ങൾക്ക് വാങ്ങണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തോടെ ഇവിടെ വരാം. bougainvillea ഡീറ്റെയിൽസ് ആയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാ ഫ്ലവേഴ്സും ഞാനിപ്പോൾ കാണിച്ചു തരാം.